അതുപോലെ തന്നെ ബനു റബിഅ എന്ന് പറയുന്ന ഒരു ഗോത്രത്തിലുള്ള ഒരു അറാബി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഗ്രാമീണനായിട്ടുള്ള അറബിയാണ്. പിന്നെ ബാദിയത്തുകളിൽ ബതുക്കളായിട്ടുള്ള ആളുകൾ നമുക്കറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി, അയാളുടെ പേര് ജാബിർ ഇബ്നു ആമിറാണ്. പണ്ഡിതനല്ല, പിന്നെ ഇൽമുമായി യാതൊരു ബന്ധമില്ല, ഒരു സാധാരണക്കാരൻ അറാബി. അങ്ങനെ മഅ്മൂനിലേക്കുള്ള യാത്ര മധ്യേ ഈ അറാബി റഹ്ബത്തു തൗഖ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, ഇന്നത്തെ സിറിയയുടെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലം. അവിടെ ഇമാം അഹ്മദിനെ വെച്ച് വന്നുകൊണ്ട് കാണുകയാണ്. ആ ഒരു സംഭവം ഇമാം അഹ്മദ് തന്നെ പറയുന്നുണ്ട്. കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഉറങ്ങിക്കഴിഞ്ഞു. അങ്ങനെയാണ് ഒരാൾ വന്നിട്ട് എന്താണ് ഇമാം അഹ്മദിന്റെ അടുത്തേക്ക് ഇങ്ങനെ അടുത്തടുത്ത് വരുന്നത്. അത് നോക്കുന്ന സമയത്ത് ഒരു അറാബിയാണ്. അറാബികളുടെ പണ്ട് കാലത്തുള്ള സ്വതസിദ്ധമായിട്ടുള്ള ഒരു വേഷത്തിലാണ് വരുന്നത്. പറ്റേ എന്താണ് തരം താഴ്ന്നിട്ടുള്ളൊരു വേഷത്തിലാണ് വരുന്നത്. വജഅല യതഖത്താ തിൽക്കൽ മഹാമിൽ ഹത്താ സാറ ഇലയ്യ. ഇമാം അഹ്മദിനെ വഹിച്ചുകൊണ്ടുള്ള ആ വാഹന ഒരുപാട് എന്തുണ്ടാവും, ഭടന്മാരുണ്ടാകും, ഒക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ കടന്നുകൊണ്ട് എല്ലാവരും ഉറങ്ങാണ് രാത്രി. ആ സമയത്ത് ഇമാം അഹ്മദിന്റെ എന്താണ് ഒട്ടകത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് ഇമാം അഹ്മദിനോട് സലാം പറയുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, അൻത അഹ്മദ് ബിൻ ഹംബൽ, താങ്കളാണോ അഹ്മദ് ബിൻ ഹംബൽ എന്ന് ചോദിക്കുന്നു. ഇമാം അഹ്മദ് മൗനം പാലിച്ചു. കാരണം ഇയാൾ ആരാണോ എന്താണ് നമുക്ക് അദ്ദേഹത്തിന് അറിയില്ല. വീണ്ടും അദ്ദേഹം ചോദിക്കുന്നു, അൻത അഹ്മദ് ബിൻ ഹംബൽ, താങ്കൾ അഹ്മദ് ബിൻ ഹംബലാണോ എന്ന് ചോദിക്കുന്നു. വീണ്ടും ഇമാം അഹ്മദ് മൗനം പാലിക്കുന്നു. അങ്ങനെ ഫബറക അലാ റുക്ബതൈഹി, അദ്ദേഹം മുട്ടുകുത്തി ഇങ്ങനെ നിന്നു. എന്നിട്ട് വഖാല അൻത അബു അബ്ദില്ല അഹ്മദ് ബിൻ ഹംബൽ, താങ്കളാണോ Abu Ahmad bin Hanbal Abu Abdullah എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇമാം അഹ്മദ് പറയും അതെ. അപ്പോ അറാബി ചോദിക്കും, തുഹിബ്ബുല്ലാഹ്, താങ്കൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടോ ഇമാം അഹ്മദ്? അപ്പൊ ഇമാം അഹ്മദ് പറഞ്ഞു, അതെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ഖാല ഫഇന്നക ഇൻ അഹ്ബബ്ത അഹ്ബബ്ത ലിഖാഅഹ്, അള്ളാഹു താങ്കൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവെ കണ്ടുമുട്ടാനും താങ്കൾ സ്നേഹിച്ചിരിക്കേണ്ടതുണ്ട്. വഖാല അൽ അറാബി, ആ അറാബി പറയാണ്, യാ അഹ്മദ് മാ അലൈക അൻ തുഖ്തല ഹാഹുന വതദ്ഖുലൽ ജന്നത ഹാഹുന, താങ്കൾക്കൊന്നും ഇല്ല, ഒന്നും ബാധിക്കുകയില്ല, ഇവിടെ വെച്ച് കൊല്ലപ്പെടും ഒരു പക്ഷേ, എന്നിട്ട് നേരെ സ്വർഗത്തിലാണ് പ്രവേശിക്കപ്പെടും. അബ്ശിർ വസ്ബിർ, അതുകൊണ്ട് എന്ത് ചെയ്യുക, സന്തോഷ വാർത്ത അറിയുക, സ്വർഗത്തിന്റെ സന്തോഷ വാർത്ത അറിയുക, സത്യത്തിന്റെ മേൽ അടിയുറച്ചുകൊണ്ട് ക്ഷമിക്കുക. ഫഇന്നമാ ഹിയ ദർബത്തുൻ ഹാഹുന വതദ്ഖുലുൽ ജന്ന ഹാഹുന. ചിലപ്പം വാൾ കൊണ്ടുള്ള ഒരു വട്ടായിരിക്കും, എന്നിട്ട് നേരെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. യാ അഹ്മദ് ഇൻ യഖ്തുൽക്കൽ ഹഖ് തമുത് ഷഹീദൻ, താങ്കളെ സത്യത്തിന്റെ പേരിൽ സത്യം താങ്കളെ കൊല്ലുന്നുണ്ടെങ്കിൽ അത് താങ്കൾ മരിക്കുന്നത് ഷഹീദായ മരണമായിരിക്കും അതിലൂടെ ഉണ്ടാവുക. വഇൻ തഅശ് തഅശ് ഹമീദൻ, എന്നാൽ ഇതിന് ഉത്തരം ചെയ്യാതെ സത്യത്തിന്റെ മേൽ അടിയുറച്ചു നിന്ന് ജീവിച്ചിരിക്കുകയാണെങ്കിൽ താങ്കളുടെ എന്താണ് സ്തുത്യർഹമായ ഒരു ജീവിതമായിരിക്കും താങ്കൾക്ക് ബാക്കിയായി ഉണ്ടാവുക. നമുക്കറിയാം, പിന്നീട് ഈ ഫിത്നയൊക്കെ കഴിഞ്ഞ് ഇമാം അഹ്മദ് എന്ത് ചെയ്തു? ഇമാമു അഹ്ലിസുന്ന അല്ലേ, ആ ഒരു ഏറ്റവും വലിയ പദവിയിലേക്ക് അദ്ദേഹം ഉയർന്നു എന്നുള്ളതാണ്. ഈ ഒരു പരീക്ഷണമൊക്കെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹത്തെ മുഴുവൻ ലോകം സ്വീകരിച്ചു എന്നുള്ളതാണ്. ആ ഒരു കാര്യം പറഞ്ഞിട്ട് സലാം പറഞ്ഞിട്ട് ആ അറബിയുടെ തിരിച്ചുപോയി. ഈ ഒരു വാചകത്തെ സംബന്ധിച്ച് ഇമാം അഹ്മദ് ഈ പരീക്ഷണത്തിന്റെ കാലയളവ് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് എന്ത്? മാ സമിഅ്തു കലിമതൻ കാനത് ഔഖഅ ഫി ഖൽബി മിൻ കലിമതിഹി. എൻ്റെ ഹൃദയത്തിൽ അത്രയധികം സ്വാധീനിച്ച മറ്റൊരു ആശ്വാസവാക്കുണ്ടായിട്ടില്ല ഈ അറാബിയുടെ ആശ്വാസവാക്കല്ലാതെ. വഖാല മാ സബ്ബതനി ഫിൽ അംരി അല്ലദീ നസല ബി മാ സബ്ബതനി ദാലികൽ അറാബി. ആ അറാബി എന്നെ സ്ഥൈര്യപ്പെടുത്തി ഉറപ്പിച്ചു നിർത്തിയതുപോലെ വേറെ ആരും ഉറപ്പിച്ചു നിർത്തിയിട്ടില്ല എന്നുള്ളത്. മാത്രമല്ല ഇമാം അഹ്മദ് പിന്നീട് ഇത് പരീക്ഷണത്തിന്റെ തുടക്ക സമയത്താണ്, പിന്നീട് ആ കാലയളവ് മുഴുവൻ അദ്ദേഹം ഈ അറാബിയുടെ വാചകം ഓർമ്മിക്കാറുണ്ടായിരുന്നു. ഇമാം അഹ്മദ് പറയുന്നു, ലമ്മാ ദുരിബ്തു ബിസ്സിയാത്ത് ജഅൽതു അസ്കുറു കലാമൽ അറാബി വഅന ഉദ്റബ്. ചാട്ടവാറ കൊണ്ട് അടിക്കപ്പെടുന്ന സമയത്ത്, അടിക്കൊള്ളുന്ന സമയത്ത് ഞാൻ അറാബിയുടെ വാചകം ഇങ്ങനെ ഓർക്കും, അങ്ങനെ ഞാൻ എന്ത് ചെയ്യും, ഉറച്ചു നിൽക്കുമെന്നാണ് ഇമാം അഹ്മദ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഒരു അറാബിയാണെങ്കിലും അറിയപ്പെടാത്ത, പേരറിയപ്പെടാത്തൊരു വ്യക്തിയാണെങ്കിലും നമ്മൾ സത്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിൽക്കുക, അതിന് സഹായിക്കുക, അതിൻ്റെ അഹലുകാരെ സഹായിക്കുക എന്നുള്ളതാണ് വേണ്ടത്.